അപ്പോൾ ഇന്ന്indianbikedriving three ഡിയിലെ നമ്മളൊരു സൗത്ത് ഇന്ത്യൻ ഷോപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഷോപ്പിൻ്റെ പേരാണ് ഇഡ്ഡലി വട ഷോപ്പ്. അപ്പോൾ ഷോപ്പിൽ എന്തൊക്കെയാ വെച്ചാൽ നമ്മുടെ ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, വടയുണ്ട്, സോസുണ്ട്, പഴംപൊരിയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. നമ്മുടെ മെയിൻ ഡിഷ് എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഡ്ഡലി ഇഷ്ടമായത് കൊണ്ട് നമ്മൾ ഇഡ്ഡലി ഷോപ്പാണ് നടത്തുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഒരു ഇഡ്ഡലിയുള്ള ഒരു മെഷീൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൽ ഇഡ്ഡലികൾ ഉണ്ടാക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഇഡ്ഡലി. ഇതെന്താ? അയ്യോ, ഇതെന്ത് ഗൈസ്, കൊളായി. ആ അയ്യോ ഗൈസ്, പണി കിട്ടി ഗൈസ്, നല്ലോണം പണി കിട്ടി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാടും വീടും മൊത്തം ഒരു സാമ്പാറിൽ കുളിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്തെന്ന് വെച്ചാൽ നമ്മളൊരു മെഷീൻ ഉണ്ടാക്കിയതായിരുന്നു. ആ മെഷീന് പണി കിട്ടി. അത് പൊട്ടിത്തെറിച്ചപ്പോൾ അത് സാ എന്താ sambar എങ്ങനെ എനിക്ക് അറിയില്ല ഗൈസ്. ഓക്കെ, സാമ്പാറും വടയും കുറെ ചട്നിയും ചമ്മന്തിയോ കുറെ എന്തൊക്കെയോ ഇവിടെ ഉണ്ട് സാധനങ്ങളൊക്കെ. ഓക്കെ, നമ്മുടെ നാട് ആകെ സാമ്പാറിൽ മുങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ എങ്ങനെയും രക്ഷിക്കാൻ നോക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നിറച്ച് ഇഡ്ഡലിയാണ് ഗൈസ്, ഇഡ്ഡലികളാണ്. അപ്പോൾ വടിയും പിന്നെ ഒരു മുളകുണ്ട് ഇവിടെ. ഓക്കെ, കണ്ടോ, ഒരു വലിയ മുളകുണ്ട്, ഒരു ഇല ഉണ്ട്, പിന്നെ ഈ കറുത്ത കറുത്ത് കാണുന്ന ഈ കടുകാണ് ഗൈസ്. ഓക്കെ, പിന്നെ ചട്നി ഉണ്ട്, പിന്നെ നമ്മൾ ഈ പച്ചക്കറിക്ക് അരിയാൻ പറ്റിയ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്ത് റൊട്ടി തോന്നുന്നു, അങ്ങനത്തെ ഒരു സാധനവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതാണ് സാധാരണ വരല്. ഓക്കെ, നമ്മളതാണ് നോക്കണത് ഗൈസ്. ഓക്കെ, ഇതിപ്പോ രക്ഷിക്കാൻ എന്തെങ്കിലും വഴി വേണ്ടേ? ആ വഴി എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടാവുമല്ലോ, നമുക്ക് നോക്കാം ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് ടാസ്ക് ഉണ്ടാവും. ഓക്കെ, തക്കാളി ഉണ്ട് ഇവിടെ. പിന്നെ ഇതെന്താ ഒരു sambar ചട്നി നോക്കി തക്കാളി. ആ ആ ആ ഗൈസ് കാണുന്നു. അതാ. ഓക്കെ, യെസ് ഗൈസ്, ആ ഗൈസ് വഴി വന്നു ഗൈസ്, വഴി വന്നു. ഓ സമാധാനം ഗൈസ്. ഓക്കെ, അപ്പൊ രക്ഷപ്പെടാനുള്ള വഴി ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഷോപ്പ് വട്ടം കണ്ടു നോക്കിയപ്പോൾ നമ്മൾ ഇങ്ങോട്ടോ ഒരു കോണി പോലത്തെ ഒരു ആയി ചപ്പാത്തി ഉണ്ടല്ലോ, അതിന്റെ സാധനം വന്നു ഗൈസ്. നമ്മൾ നേരെ അങ്ങോട്ട് കയറി പോവാം ഗൈസ്. ഓക്കെ, നേരെ ആ മേലക്കോട്ട് കയറാം. ഓക്കെ ഗൈസ്, നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ബൈക്ക് ആകുമ്പോൾ ഒന്നുകൂടി സ്പീഡ് കയറാലോ, നടക്കുകയാണെങ്കിൽ എപ്പോഴും എത്തൂല ഗൈസ്. ഓക്കെ, അപ്പോൾ വലിയ വലിയ കോണിയാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, നമുക്ക് നേരെ കയറാം. എൻ്റെ ഈ ബൈക്ക് എന്താ വെച്ചാലേ വിഗ്ഗുള്ള സാധ്യത കൂടുതലാണ്, അതാണ് ഞാൻ ടാസ്ക് ആണ്. നമുക്ക് നേരെ കയറി നോക്കാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ നേരെ ഏ കഴിഞ്ഞോ?
ഓ ഗൈസ്, വീണ്ടും നമ്മൾ സാമ്പാർക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എങ്ങനെയും നമ്മൾ അപ്പുറത്തേക്ക് കടക്കണം. അതാണ് ടാസ്കും കാര്യങ്ങളൊക്കെ. നമ്മൾ നേരെ പോകാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മസ്റ്റായി ലൈക്ക് ചെയ്യുക. നമ്മൾ നേരെ മേലോട്ട് കയറാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഇത് ലാസ്റ്റാണ്, ഇത് ലാസ്റ്റാണ്. ഓ ഓ ഇല്ല, വീണില്ല വീണില്ല വീണില്ല. നേരെ കയറി നേരെ കയറി നേരെ കയറി. നമുക്ക് ഇത് ചെറിയ വിഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നോക്കിയിട്ട് വേണം പോവാൻ. യെസ് ഗൈസ്, നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്താണ് ഗൈസ് എത്തേണ്ടത്. അങ്ങോട്ട് നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, സാമ്പാറിൽ തൊട്ടാ പ്രശ്നമാണ്. ഓക്കെ, നമ്മളിനി നേരെ ഉള്ളിലേക്ക് കയറുമ്പോൾ എന്താ ഇവിടെ ഇവിടെ ഒന്നും കാണാനല്ലോ ഗൈസ്. പക്ഷെ എന്താണെന്ന് അറിയില്ല ഗൈസ്, നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ആ ആ ഗൈസ് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഓക്കെ യെസ് ഗൈസ്, നമ്മളങ്ങനെ അത് നോക്കിയിരിക്കുകയാണ്. ആ അവിടെ വന്നില്ല പുതിയതൊന്ന്. ഓക്കെ, കടി പൊടി പോ. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ നേരെ അടിയിലേക്ക് പോവാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് ഇവിടെ ആ ആ അതും മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി ഇഡ്ഡലി. അപ്പൊ നമുക്ക് ഗൈസ് നമ്മുടെ ബൈക്ക് വേണ്ടാവുന്നു ഗൈസ്, ബൈക്ക് ബാക്കിലാണ്. ഓക്കെ, നമുക്ക് ഇഡ്ഡലി ചോട്ടിയിട്ട് പോവാം. അയ്യോ, ഇഡ്ഡലി കിടന്ന് ആടുണ്ടല്ലോ guys. Okay yes guys. Okay, നമ്മൾ ആ സാമ്പാർക്ക് ചോട്ടി അപ്പം നമ്മൾ നമ്മുടെ റീസ്പോൺ ആവും അങ്ങോട്ട്. ഓക്കെ, നമ്മൾ നേരെ അടുത്തേക്ക് ചാടാൻ പോവാണ്. യെസ് ഗൈസ്, ചാടിയിരിക്കുക. അയ്യോ, ഇതൊരു വ്യത്യസ്ത തരം ഇഡ്ഡലിയാണ് ഗൈസ്. കാരണം നാടൻ ഇഡ്ഡലിയാണ്, ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് നിൽക്കുന്ന ഇഡ്ഡലിയല്ല. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ അടുത്തേക്ക് ചാടാൻ പോവാണ്. യെസ് ഗൈസ്, ഓക്കെ, ആ കൊയിലിപ്പെത്തും. ഓക്കെ, ആ കൊയില് പോണ്ടത് നമ്മുടെ ഇതുണ്ടല്ലോ അവിടെ അറിയോ, നമ്മുടെ എയർപോർട്ട് പറമ്പിന്റെ ആ ഭാഗത്താണ് ഗൈസ്. എയർപോർട്ടിന്റെ ഭാഗത്താണ് നമ്മൾ പോകേണ്ടത്. ഓക്കെ, നമ്മളങ്ങ് നേരെ എയർപോർട്ടിലേക്ക് പോവാണ് ഗൈസ്. ഓക്കെ, ആ ഭാഗത്ത് മാത്രം സാമ്പാറും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പം സൂക്ഷിച്ച് വേണം പോവാന്. ഓക്കെ, ഇവിടെ ബട്ടണ് കാണാ ആ കാണാണ് ബട്ടണ്. നോക്കട്ടെ ഗൈസ്, ഇവിടെ ബട്ടണൊക്കെ സെർച്ച് ചെയ്യണം നമുക്ക്. ആ അവിടെ തിളങ്ങുണ്ടല്ലോ അല്ലേ, എന്തോ അവിടെ തിളങ്ങുന്നുണ്ട് ഗൈസ്. നമ്മ അങ്ങോട്ട് പോയോക്കട്ടെ, എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, തിളങ്ങണത് എന്താണെന്ന് നോക്കട്ടെ ഗൈസ്. ഓ, ഇതെന്തത്? ഓ ഗൈസ്, നമ്മളിപ്പോ എങ്ങോട്ടോ എത്തി ഗൈസ്. നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തി. ഇവിടെയാണെങ്കിൽ വേറെ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. sambar കിടന്ന് ഒഴുകാണ് ഗൈസ്. ഓക്കെ, ഒരു വേറെ നാടുക്ക് എത്തി നമ്മൾ. ഫുൾ ഒരു ചലഞ്ചും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ യെസ് ഗൈസ്, അടുത്തൊക്കെ ചാടിയിരിക്കുകയാണ്. Okay, oh my god guys, this vibe കേട്ടോ. ഓ നല്ല ടാസ്കുകളും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇതിവിടെ. ഓക്കെ, ഇത് യെസ്, ഈ കൊയിലിൽ കൂടെ നേരെ പോവാം. കൊയിലിങ്ങനെ നീങ്ങണ കൊയിലാണ്. ഓ ഇത് വഴുക്കുണ്ട് വഴുക്കുണ്ട്. ഓക്കെ, എങ്ങോട്ട്? ഓക്കെ അങ്ങോട്ട്. ഓക്കെ യെസ് ഗൈസ്, ഓക്കെ നമ്മൾ നേരെ അപ്പുറത്ത് ചാടാൻ പോവാണ്. ഓ ഇത് സാമ്പാറേ, എന്തോ ഒരു ഇളകണ സാമ്പാറാണ്, ചൂടാവുന്നുണ്ട് തോന്നുന്നു. sambar കിടന്ന് ആടി ഒലഞ്ഞിട്ട് ഗൈസ്. ഓക്കെ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇങ്ങോട്ടെത്തി ഗൈസ്. ഓക്കെ, ഓ ഇപ്പൊ പോയിന്ന് ഗൈസ് കാര്യങ്ങൾ. ഓ അയ്യോ ഗൈസ്, ഓ പിന്നെ റെസ്പോൺ ആയി ഗൈസ്. നമുക്ക് ഒന്നുകൂടി ചെയ്ത് നോക്കാം.
അങ്ങനെ ഗൈസ് നമ്മൾ അത് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി അടുത്തത് എന്തോ ഒരു ഒരു വടയാണ് ഗൈസ്. ഓക്കെ, ഇത് വടയല്ല, ഇത് കാണുമ്പോൾ തോന്നുന്നത് ഒരു റിങ്. അയ്യോ വീണു ഗൈസ്. ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഓക്കെ യെസ് ഗൈസ്, എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ തന്നെ കാട്ടാം. ഓക്കെ, ഓ അതെത്തി. ഓക്കെ യെസ് ഓക്കെ ഓ ടാസ്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നല്ല. ഓക്കെ ഇത് അയ്യോ സമാധാനം. ഓക്കെ അങ്ങനെയാണ് പോകേണ്ടത്. ഓക്കെ ഇവിടെ തിണ്ട്. ഓ ഓ ഓക്കെ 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 വീണു ഗൈസ്. ഒന്നും ട്രൈ ചെയ്യാം. ഓക്കെ യെസ് ഗൈസ്, ഇവിടെ എത്തി. ഓക്കെ രണ്ടാമത് എത്തിയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഓടി പോവാം. യെസ് ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ അത് എത്തിയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഫുൾ ടാസ്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇത് ഇതൊരു വട പോലെ തന്നെയാണ് ഗൈസ്. ഓക്കെ നമ്മുടെ ചോക്ലേറ്റിലൊക്കെ ഉള്ള വട ഉണ്ടല്ലോ, അതാണ് ഗൈസ്. ഓക്കെ യെസ്, പിന്നെ കാണുന്നത് ഇഡ്ഡലികളാണ് ഗൈസ്. നമ്മളങ്ങ് എത്തിയിരിക്കുകയാണ് ഗൈസ്. അടുത്തത് ഇവിടെ ഒന്നും കാണാനില്ലല്ലോ ഗൈസ്. ഇതൊക്കെ ചാടണം. അല്ല ഇവിടെ തക്കാളി ഉണ്ട് ഗൈസ്. വലിയ ഓ മറ്റേ തക്കാളിയാണ് ഗൈസ്. ആ ചാടുന്ന തക്കാളിയും കാര്യങ്ങളൊക്കെയാണ്. യെസ് ഓക്കെ, അവിടെ എത്തി. നമുക്ക് അടുത്ത ചാടാം. ഓക്കെ യെസ് ഗൈസ്, നമ്മളങ്ങനെ നേരെ ലാസ്റ്റ് തക്കാളിയിലേക്ക് പോകാൻ പോവാണ് ഗൈസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ വെടി വെക്കണ പോലത്തെ ഇഡ്ഡലികളാണ്. അത് തട്ടി നമ്മൾ കറിക്ക് പോയാൽ കഴിഞ്ഞു ഗൈസ് കാര്യം. ഓക്കെ ഓ അയ്യോ ഗൈസ് കുഴപ്പമില്ല. ഓക്കെ നമുക്ക് നേരെ പോവാം ഗൈസ്. ഓക്കെ ഈ ഗ്യാപ്പ് കൂടെ ഇങ്ങനെ പോകണം guys. Yes yes guys. Okay നല്ല പണി. അയ്യോ ആ സൈഡിക്ക് തട്ടി ആ കുളത്തേക്ക്, കുളമല്ല സോറി, ആ സാമ്പാർക്ക് പോകും ഗൈസ്. ഓക്കെ ഓക്കെ അയ്യോ ആ കുഴപ്പമില്ലല്ലോ. അയ്യോ ഗൈസ് പിന്നെയും പണി കിട്ടി. ഒന്നും കൂടി നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ യെസ് ഗൈസ്. ഒയ് ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. ഒന്നുകൂടി പോട്ടെ, ഒന്നുകൂടി പോട്ടെ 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 guys. Okay super super man. Okay എത്തിയിരിക്കുകയാണ് ഗൈസ്. യെസ് ഗൈസ്, നമ്മളങ്ങനെ അടുത്ത ഓ ഇവിടെ എന്താണോ ഒരു കാറൊക്കെ ഉണ്ട് ഗൈസ്. കയ്യിൽ തോക്കുണ്ട്. ഏ ഗൈസ് ഇതാരോ ഗൈസ്? ഓ പൊന്നാരെ സമാധാനമായി ഗൈസ്. ഓക്കെ ഇവിടെ ഒരു ജി ടി കിടക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ ഒരു orange G T. Okay guys, നമ്മൾ അടുത്തിട്ട് നല്ല കിട്ടുന്ന വണ്ടി കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ അതെന്താണ് ഗൈസ്? ഒരു കറുപ്പ് കളറ് ഗൈസ്, ഒരു ചമ്പട്ടി പോലത്തെ. ഞാൻ മേലേക്കൊന്ന് കയറി നോക്കട്ടെ ഗൈസ്. ഓക്കെ എന്താ അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ ഇത് ഇതെന്താ ഗൈസ്? ഇത് പായസോ? ആ.
ഗൈസ് ചാടിയിരിക്കണോ ഗൈസ്? ആ ഗൈസ്, അതാണ് ഗൈസ്, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഓ ഗൈസ്, ഓ അങ്ങനെ വീട്ടിലേക്ക് എത്തി ഗൈസ്. സമാധാന. യെസ്, കുളത്തിൽ കേട്ടെ. Yes guys. ഓ അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്, ഒരു കുഴപ്പവുമില്ലാതെ. ഓക്കെ, ഇപ്പൊ ഗൈസ് സമാധാനമായിട്ട് നമ്മുടെ കാറ് ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ആകാശത്ത് വന്നതാണ് ഗൈസ് ഇങ്ങോട്ട്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ ഒന്ന് കടന്നുറങ്ങട്ടെ. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, എന്താണ് ഗൈസ് അത്? ഗൈസ് ഈ കാണാൻ എന്താ ഗൈസ്? ഇതെന്ത് ഗൈസ്? ഇട്ടലി ഗൈസ് വീണ്ടും ഗൈസ്. ആ.